ഏറ്റവും അവസാനമായി മലപ്പുറം ജില്ലയുടെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ എന്ന് പറയുന്ന അയാളുടെ ഏറ്റവും മോശമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നപ്പോൾ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറുകൾ പൂർത്തീകരിക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ Facebook post K P C C നേതൃത്വം, K P C C president, പ്രതിപക്ഷ നേതാവ്, ഈ ജില്ലയിൽ നിന്നുള്ള യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകളുടെ നിലപാട് എന്താണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവരുടെ അഭിപ്രായം എന്താണ് എന്ന് ഞങ്ങൾക്കറിയണം. ഇത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഔദ്യോഗികമായ നിലപാടാണോ എന്ന് വ്യക്തമാക്കണം. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഈ കോൺഗ്രസ് നേതാക്കൾ ഓരോ മണിക്കൂറുകളും ഓരോ ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്ന ആളുകളാണ്. അതാണ് ഞങ്ങൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം.
ഇത് ഇവരുടെ ഒരു ഇരട്ടത്താപ്പാണോ കോൺഗ്രസിന്റെ ഈ വിഷയത്തിൽ?
ഇത് നൂറ് ശതമാനവും അങ്ങനെ തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വന്ന വിജയം അത് അത് തലയ്ക്ക് പിടിച്ചുകൊണ്ട് S N D P യോഗത്തിന്റെ ആരാധനയായ ജനറൽ സെക്രട്ടറിക്കെതിരെ കുതിര കയറിയതുകൊണ്ട് കാര്യമില്ല. പിന്നെ ഈ ഹാരിസ് എന്ന് പറയുന്ന ആളുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടൊന്നും ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു അവമതിപ്പും ഉണ്ടാക്കുവാൻ അയാൾക്ക് കഴിയത്തില്ല. സംസ്ഥാന പോലീസിനോട്, സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹത്തിൽ വിഭാഗീയത വളർത്തുന്നതാണ്, സമൂഹത്തെ വേർതിരിക്കുന്നതാണ്, സമൂഹത്തിൽ ഒരുപാട് തെറ്റായ മെസ്സേജുകൾ കൊടുക്കുന്നതാണ്. ഇയാൾക്കെതിരെ കൃത്യമായ പോലീസ് നടപടികൾ സ്വീകരിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിനോടും സംസ്ഥാന പോലീസിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഹാരിസിന് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തിരുത്തേണ്ടതല്ലേ?
ഇരുപ അതാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്നത് ഞങ്ങളുടെ പ്രവർത്തകർക്കുള്ള ഒരു പ്രയാസം, ഒരു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇത്ര നീചമായ നിലയിൽ അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് കോൺഗ്രസിന്റെ ഒരൊറ്റ നേതാക്കൾ പോലും ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത്. ഇനിയും കോൺഗ്രസിനോടുള്ള സമീപനം എങ്ങനെ വേണം എന്നുള്ള നിലയിൽ S N D P യൂണിയന്റെയും S N D P യോഗത്തിന്റെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട്, ആ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല.